പ്രാന്ത, ഒരു പ്രത്യേകതരം പ്രാന്ത. എൻ്റെ റിലേഷൻ വിത്ത് ആർ സി എന്ന് പറഞ്ഞാൽ ഒരു ലവ് ഹേറ്റ് റിലേഷൻഷിപ്പായിരുന്നു. പിന്നെ ഇതിൻ്റെ exhaust one of my favourite exhaust സിസ്റ്റമാണ്. ഫ്രം the header സൈഡിൽ കൂടി റൂട്ട് ചെയ്ത് ഷോക്കിൻ്റെ സൈഡിൽ കൂടി വന്നിട്ട് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകണം. അപ്പോൾ കുറേ പേര് ചോദിക്കാണ്ട് എന്തുകൊണ്ടാണ് രണ്ട് ഇങ്ങനത്തെ ട്വിൻ എക്സോസ്റ്റ് സിസ്റ്റം വെച്ചേക്ക് ഇത്ര ഇതിന് എയർ ബോക്സോ എയർ ഫിൽറ്ററോ ഇല്ല. സോ ഇതിന് എയർ ഫിൽറ്ററോ എയർ ബോക്സോ ഒന്നുമില്ല. പകരം വെച്ചേക്കേണ്ട ഒരു പുട്ടുകുത്തി പോലത്തെ സാധനം കണ്ടില്ലേ കൊടുത്തത്, ട്രംപറ്റ് അല്ലെങ്കിൽ വെലോസിറ്റി സ്റ്റാക്ക് എന്നാണ് പറയുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഷോർട്ട് ഡ്രാഗിന് ഉപയോഗം, ത്രീ ഡി പ്രിൻറ്റ് ചെയ്ത സാധനം. സോ welcome back guys. ഇന്ന് നമ്മുടെ എൻ്റെ B S three R C three ninety race പാക്കാക്കി നമ്മൾ ബിൽഡ് ചെയ്ത് നമ്മുടെ R C three ninety ആയിട്ടോ trackzilla എന്നാണ് പേരൊക്കെ ഇട്ടിരിക്കുന്നത്. സോ ഓവർ the years ഞാൻ കുറേ ചേഞ്ചസ് ചെയ്ത് കുറേ ക്രാഷ് ചെയ്ത് തിരിച്ച് റീസ്റ്റോർ ചെയ്ത് ഇതിപ്പോൾ തിരിച്ച് ഫൈനൽ ഐറ്ററേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓവർ the years എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയത്, എന്തൊക്കെ ചേഞ്ചസാണ് വരുത്തിയത് to this B S three R C three ninety എന്ന് ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ. ദേ കണ്ടില്ലേ, കെ ടി എമ്മിൻ്റെ പവർ പാർട്ട് വൈസറാണ് യൂസ് ചെയ്യുക. ഹൈ ക്വാളിറ്റി സാധനം, നമ്മൾ ക്രാഷ് ചെയ്തിട്ടാണെങ്കിലും പൊട്ടാത്ത ഭയങ്കര ഡ്യൂറബിലിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ് കൊടുത്തേക്കുക. അതിൻ്റെ വിൻസ്ക്രീൻ ആണെങ്കിൽ കുറച്ചും കൂടി ബബിൾ ഷേപ്പാണ്, കുറച്ചുകൂടി എയറോഡൈനാമിക് ടക്കിൻ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി വിൻഡ് പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു വിൻസ്ക്രീനായിട്ട് യൂസ് ചെയ്യാം. മാത്രം it looks good കേട്ടോ. മെയ്ഡ് ഇൻ ഇറ്റലി സാധനം, it looks so good. ഇതിൻ്റെ കുറേ റെപ്ലിക്കാസൊക്കെ മാർക്കറ്റുണ്ട്, പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ ഓഫർ ചെയ്യുന്ന ക്വാളിറ്റി വേറൊന്നും തരാറില്ല കേട്ടോ. കുറച്ച് എക്സ്പെൻസീവ് ആ സെവൻ തൗസൻഡ് റുപ്പീസാണ് ഈ ബബിൾ വൈസറിന് വരുന്നത് കേട്ടോ. മാത്രമല്ല ഇവിടുത്തെ ആ മീറ്റർ സ്റ്റേ ഒക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ട് ഒരു അലൂമിനിയത്തിൻ്റെ മീറ്റർ സ്റ്റേ ആണ് വെച്ചിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആക്കാൻ, വെയിറ്റ് റിഡക്ഷന് വേണ്ടിയാണ് അലൂമിനിയം. അത് പൗഡർ കോട്ട് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വെച്ചേക്കുന്നത്. അതിലാണ് നമ്മുടെ സ്പീഡോ മീറ്റർ കൺസോൾ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ദേ ബാറ്ററി ഒന്നുമില്ല, ബാറ്ററി കവറൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നെഗറ്റീവ് ടേം ഡിസ്കണക്ട് ചെയ്തിട്ട് കാണുന്ന ഈ ബാറ്ററി ഡെഡ് വണ്ടി കുറേ കാലം എടുത്തിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്യാണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് എക്സോസ്റ്റ് നോട്ടൊക്കെ കേൾപ്പിച്ചത്. കാരണം എക്സോസ്റ്റ് നോട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇത് കണ്ട യോഷിമുറയുടെ ആർ എസ് നയൻ എക്സോസ്റ്റ് ആണ് കേട്ടോ. One of the most beautifully sounding exhaust system ആണ്. ട്വിൻ എക്സോസ്റ്റ് സിസ്റ്റം കൊടുത്തേക്കുന്നത് ആർ എസ് നയൻ്റെ one of the most beautiful sounding exhaust system for a single cylinder കേട്ടോ ആണ് ഇത് കേട്ടോ. സോ ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടൊക്കെ ഞാൻ കേൾപ്പിച്ചുതരാം. ആദ്യം വണ്ടി സ്റ്റാർട്ടാക്കി എടുക്കാം, അത് ഞാൻ പിന്നെ കേൾപ്പ് അതൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ ഓവർ the time. So ഞാൻ പറഞ്ഞില്ലേ, മാക്സിമം വെയിറ്റ് റിഡക്ഷൻ, ആവശ്യമില്ലാത്ത എല്ലാ സാധനവും നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ ബോഡി പാർട്സൊക്കെ കണ്ടില്ലേ, ഇവിടെ കുറച്ച് ഡിസ്കളറേഷനൊക്കെ വന്നിട്ട് പെട്രോളൊക്കെ വീണ് നമ്മളിപ്പം റേസ് ഫ്യൂൽ ഒഴിച്ച് ഒഴിച്ച് അതിവിടെയൊക്കെ വീണ് പെയിൻറ്റ് മാറിയത്. നമ്മൾ കംപ്ലീറ്റ്ലി ഈ വണ്ടി റീസ്റ്റോർ ചെയ്യാൻ പോവുക, പെയിൻറ്റിങ് ചെയ്യാൻ പോവുക, എല്ലാ സാധനവും നമ്മൾ ബാക്ക് ടു ന്യൂ ആക്കി എടുക്കാൻ പോകട്ടോ. കുറേ ക്രാഷസ് ഒക്കെ കഴിഞ്ഞ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ റീസ്റ്റോർ ചെയ്ത് നിങ്ങൾ പറയുന്ന കളറിലായിരിക്കും നമ്മൾ പെയിൻറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ സോ കമൻറ്റ് ഡൗൺ ബിലോ നിങ്ങൾക്ക് അങ്ങനെ ഒരു കളർ ഐഡിയ സജഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ്ലി പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. മാത്രമല്ല ഇതിൻ്റെ ബോഡി വർക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കണ്ട ഇതിൻ്റെ അണ്ടർ ബെല്ലി ആൾക്കാർ ചോദിക്കും ഇതിൻ്റെ അണ്ടർ ബെല്ലി എവിടെയെന്ന്. കണ്ട ഈ പോർഷനിൽ അണ്ടർ ബെല്ലിയും കൂടി വരുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കിംഗ് ആണ് ഈ ആർ സി. സോ ഈ അണ്ടർ ബെല്ലി ഊരി വെച്ചേക്കുന്ന റീസൺ എന്ന് പറഞ്ഞാൽ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് കാർബൺ ഫൈബറിലാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫുൾ ബോഡി കാർബൺ ഫൈബറാണ്. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ പെയിൻറ്റ് ചെയ്താണ്. പെയിൻറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ കാർബൺ ഫൈബർ അലൗഡ് അല്ല, certain formats of racing allowed അല്ലേ. സോ നമ്മളത് പെയിൻറ്റ് ചെയ്ത് മറിച്ച് വെച്ചിട്ടാണ്. ഇത് എക്സാക്ട് കാർബൺ ഫൈബർ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഓട്ടോലോഗ് ഡിസൈൻ്റെ ഒരു കസ്റ്റം പ്രോജക്റ്റ് പോലെ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്ത കാർബൺ ഫൈബർ ബിൽഡാണ്. ഫുൾ ബോഡി കാർബൺ ഫൈബർ, ഇത് കാർബൺ ഫൈബർ, ലൈറ്റ് വെയിറ്റ് ആണ്, ഇതും കാർബൺ ഫൈബർ. ഈ ടെയിൽ സെക്ഷൻ ഞാൻ പുതിയ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയെടുത്താണ്. ഒരു ബേസിക് ആയിട്ട് കുറച്ചും കൂടി സീറ്റിൽ നീങ്ങി കുറച്ചുകൂടി ബെറ്റർ സീറ്റ്, കുറച്ചും കൂടി വൈഡർ സീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മറ്റേ ഓട്ടോലോഗിൻ്റെ സീറ്റ് ഭയങ്കര സ്റ്റീപ്പാണ്, ബ്രേക്ക് പിടിക്കാൻ നമ്മൾ ഫ്രണ്ടിലോട്ട് പോകും. അത് വരാണ്ടിരിക്കാൻ വേണ്ടി കുറച്ചും കൂടി ഫ്ലാറ്റർ ആയിട്ടുള്ള സീറ്റാണ് കൊടുത്തത്. അത് ടെസ്റ്റ് ചെയ്ത് സക്സസ് ആവുകയാണെങ്കിൽ നമ്മളിതും കാർബൺ ഫൈബർ ബിൽഡിലോട്ട് മാറ്റും. ഇതിപ്പോൾ ഫൈബർ ഗ്ലാസ് ലൈറ്റ് വെയിറ്റാണ്, പക്ഷേ എന്താ പറയുക, കാർബൺ ഫൈബറിൻ്റെ അത്ര സ്ട്രെങ്ത് ഇല്ല. സോ ഇത് ഇവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ആ കാർബൺ ഫൈബറിൻ്റെ വീവൊക്കെ കേട്ടോ. സോ ബാക്കി വന്ന ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും വൈ എസ് എസിൻ്റെ ഫുള്ളി അഡ്ജസ്റ്റബിൾ ഫോക്സ് ആണ് ഉപയോഗിച്ചത്. Left side compression, right side റീബൗണ്ടാണ്, പ്രീലോഡും adjust ചെയ്യാൻ പറ്റുന്ന ഫോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല എൻ്റെ ബ്രേക്കിംഗ് കിട്ടും. നമ്മൾ എ ബി എസ് ഒക്കെ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്ത് മാറ്റിയ ഡയറക്റ്റ് ലൈനാണ് ഫ്രം the മാസ്റ്ററിൻ്റെ to the callipers. Caliper നമ്മൾ മാറ്റിയിട്ട് കണക്ട്. പിന്നെ ചെറിയ രീതിയിൽ ഇവിടെ ഓയിൽ ലീക്ക് കാണാൻ പറ്റും. ഓയിലൊക്കെ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യണം, പുതിയ ഓയിലൊക്കെ ഒഴിക്കാൻ എല്ലാം ഈ ബിൽഡ് സീരീസ് നമ്മൾ ചെയ്യേണ്ട. അപ്പോൾ ജസ്റ്റ് ഒരു ഐഡിയ തരാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ആണ്. പിന്നെ പുതിയ കെ ടി എമ്മിൻ്റെ പുതിയ ആർ സി ത്രീൻ്റെ ലൈറ്റ് വെയിറ്റ് വീൽസാണ് കൊടുത്തത്. ലൈറ്റ് അൺസ്പ്രങ് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി. ഈ സസ്പെൻഷൻ്റെ അടി വരുന്ന സാധനത്തിൻ്റെ വെയിറ്റ് കുറച്ച് ആ റൊട്ടേറ്റിംഗ് കൂടിയാണെങ്കിൽ അൺസ്പ്രങ് വെയിറ്റ് റൊട്ടേറ്റിംഗ് മാസ് കുറച്ച് ഫാസ്റ്ററായിട്ട് വണ്ടി ഹാൻഡിൽ ചെയ്യാം, ബെറ്റർ ഹാൻഡ്ലിങ് ആവും കേട്ടോ. അതിന് വേണ്ടിയാണ് കൊടുത്തത്. മാത്രമല്ല ഹബ്ലെസ് ഡിസ്ക്കാണ്. ഇപ്പോൾ നമ്മൾ സാധാ ഡിസ്കിനൊക്കെ നടുക്കോട്ട് പോകുമ്പോഴേക്ക് കൂടുതൽ മെറ്റൽ വരും, കൂടുതൽ വെയിറ്റ് ആണ് ആ ഡിസ്കിനൊക്കെ. ഈ ഡിസ്ക് നോക്ക് ത്രീ ട്വൻറ്റി ആകുമ്പോൾ മച്ച് ലൈറ്റർ. ഇത് ഉപയോഗിച്ചിരിക്കുന്ന ബോൾട്ട്സ് വരെ ലൈറ്റർ വെയിറ്റ് ബോൾട്ട്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. മച്ച് മോർ വെയിറ്റ് സേവിങ്സിനായിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കാലിപ്പർ എന്ന് പറഞ്ഞാൽ റേസിംഗ് കാലിപ്പർ നമ്മൾ ടി വി എസിൽ നിന്ന് എടുത്തൊരു കാലിപ്പറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ബ്രെംബോയുടെ സിൻഡേർഡ് ബ്രേക്ക് പാഡ്സ് ഇതിൽ കൊടുത്തത്. ഭയങ്കര അടിപൊളി ബ്രേക്കിംഗ് പെർഫോമൻസ്, തൊട്ടാൽ തന്നെ വണ്ടി കേട്ടോ. ഇതിൻ്റെ സ്പീഡോ മീറ്ററൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എ ബി എസ് ഒന്നുമില്ല, നമ്മളെല്ലാം റിമൂവ് ചെയ്ത് മാറ്റി. അപ്പോൾ സ്പീഡോ മീറ്റർ റീഡിംഗ് ഒന്നുമില്ല, കംപ്ലീറ്റ് വെയിറ്റ് റിഡക്ഷന് വേണ്ടി വെച്ചിരിക്കുക. കണ്ടില്ലേ, എല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റി. പിന്നെ ബാറ്ററി നമ്മൾ ഹാമറോണിൻ്റെ ബാറ്ററി ഉണ്ട്. ഇതുമാതിരി നമ്മൾ ലിത്യം അയോൺ ബാറ്ററി കുറച്ചുകൂടി വെയിറ്റ് സേവിങ്. ഈ ബാറ്ററിക്ക് ഏകദേശം four K G four to five K G ഉണ്ട്. ലിത്യം അയോൺ ബാറ്ററിക്ക് ആകുമ്പോൾ two point five K G, ഒരു ടു പോയിൻറ്റ് ഫൈവ് കെ ജിയും കൂടി നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് കണ്ടില്ല, നമ്മൾ കീലെസ് ആയിട്ടുള്ള ടാങ്ക് ക്യാപ്പാണ് കൊടുത്തേക്ക്. ഇത് ജസ്റ്റ് ഒന്ന് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂൽ ഫില്ല് ചെയ്യാൻ വേണ്ടി ഈസി ആയിട്ട് ഫില്ലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്തത്. അപ്പോൾ കീയുടെ യൂസ് ഒന്നും വേണ്ട. മാത്രം എൻ്റെ കീ സെറ്റൊക്കെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഈ ബട്ടൺ വെച്ച് ഡയറക്റ്റ്ലി പവർഡായി. ഇപ്പോൾ ബാറ്ററിക്ക് പവറൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വർക്ക് ചെയ്യാത്തത്. നമുക്ക് ബാറ്ററി അടക്കൊണ്ട് വെച്ചാൽ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്തിട്ട് ഞാൻ സ്റ്റാർട്ടാക്കി കാണിച്ചത് ഇതിൻ്റെ പ്രൊസീജിയർ എങ്ങനെ എങ്ങനെ വർക്കിംഗ് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ കാണുന്ന ടോപ്പ് പ്ലേറ്റിൽ അതും നമ്മൾ വെയിറ്റ് കുറച്ച് മാക്സിമം വെയിറ്റ് റിഡക്ഷൻ ചെയ്തെടുത്ത ഒരു ടോപ്പ് പ്ലേറ്റ് ആണ് കേട്ടോ. ലൈറ്റർ വെയിറ്റ് ആക്കാൻ വേണ്ടി എല്ലാത്തിൻ്റെയും വെയിറ്റ് കുറച്ച് previous generation R C three കുറേ വെയിറ്റ് കുറച്ചാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഇവിടെ കണ്ട് നമ്മൾ ത്രോട്ടിൽ ഹൗസിങ് മാറ്റിയുണ്ട്. എം ടിയുടെ എഫ് സിയുടെ വെച്ച് അത് നമ്മൾ മാറ്റും. അത് വേറെ ക്വിക്ക് ത്രോട്ടിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് വേണ്ടി വെച്ചേക്കുക. അത് നമ്മൾ മാറ്റിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വേറെ സിസ്റ്റം വെക്കാണ്ട് ഇപ്പോൾ പൊട്ടിയിരിക്കും, ഉപയോഗിക്കാണ്ട് ഇരുന്നിട്ട് ഇതൊക്കെ ഡാമേജ് ആയിട്ടിരിക്കും. ഇത് മാറ്റി നമുക്ക് ഒരു ക്വിക്ക് ത്രോട്ടിൽ വെക്കാം. അങ്ങനത്തെ കുറേ ചേഞ്ചസ് ഒക്കെ നമ്മൾ ചെയ്യും കേട്ടോ. ഫാസ്റ്ററായിട്ട് ആ സീറോ ടു ഹൺഡ്രഡ് എത്താൻ വേണ്ടി. ഇത് കണ്ട് ഇപ്പോൾ കുറേ തിരിക്കും, കൈ എത്ര തിരിയണമെന്ന് നോക്കും. ഫുൾ ത്രോട്ടിൽ സീറോ ടു ഫുൾ ത്രോട്ടിലെത്താൻ കുറേ തിരിക്കും. ഇത് ഡാമേജ് ആയി പോയത്. അപ്പോൾ നമുക്ക് മാറ്റി ഒരു ബെറ്റർ ക്വിക്ക് ത്രോട്ടിലൊക്കെ വെക്കാം. അതിൻ്റെ വീഡിയോ ഒക്കെ വരുത്തണം, സ്റ്റേ ട്യൂൺഡ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കി, ഇനി സൈഡ് സ്റ്റാൻഡ് ഒന്നുമില്ല, എല്ലാം റിമൂവ് ചെയ്ത് മറ്റേ ആവശ്യമില്ലാത്ത എല്ലാ സാധനവും നമ്മൾ റിമൂവ് ചെയ്ത് പറ്റിയ ഇവിടെ ഒരു ഗാർഡും വെക്കും കേട്ടോ. ഇവിടെ ഒരു ഇവിടെ ഒരു ഫ്രണ്ട് സ്പ്രോക്കറ്റ് ഗാർഡും കൂടി വെക്കാണ്ട് അത് കളഞ്ഞു പോയത്, നമ്മൾ എന്തോ ക്രാഷിന് ഇടയ്ക്ക് അത് പോയത്, അത് നമ്മൾ തിരിച്ച് വെക്കാണ്ട്. പിന്നെ ഇതിലുപയോഗിച്ച ചെയിൻ സ്പ്രോക്കറ്റ് ആർ കെ ജപ്പാൻ്റെ ചെയിൻ സ്പ്രോക്കറ്റ് ആണ് കേട്ടോ. ഇത് ഓറിങ് ഇല്ലാത്ത ചെയിൻ കണ്ട് ഇതിൻ്റെ ഇടയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓറിങ് ഒന്നും കാണാൻ പറ്റില്ല. മാക്സിമം ഫ്രിക്ഷൻ കുറയ്ക്കാൻ വേണ്ടി ലൈറ്റ് വെയിറ്റ് ആയിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ കണ്ട ഈസിയർ ടു റൊട്ടേറ്റ് ആക്കാൻ വേണ്ടിയാണ് കൊടുത്തത്. അപ്പോൾ ലെസ് ഫ്രിക്ഷൻ ആയിരിക്കും, അപ്പോൾ more power to the rear wheel ആയിക്കോട്ടെ വരുന്നത്. മാത്രം ഇത് ബ്രാസിൻ്റെ അല്ല കേട്ടോ, ഇത് ജസ്റ്റ് ഒരു ഗോൾഡ് കളറിങ് ആണ് കൊടുത്തത്. ഗോൾഡ് പെയിൻറ്റഡ് ആയിട്ടുള്ള ചെയിനാണ്, ബ്രാസ് കോട്ടിംഗ് അല്ല. ബ്രാസ് കോട്ടിംഗ് ചെയിന് വെയിറ്റ് കൂടുതലാണ്, അപ്പോൾ അത് പവർ ഡ്രോപ്പ് വരും. അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനത്തെ തന്നെ ഒരു സെറ്റപ്പ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. മാത്രമല്ല നമ്മൾ റിയർ സൈഡ് ഫുഡ് പാക്കാണ് വെച്ചത്. നമ്മുടെ സാധാരണ ഫുഡ് പാക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെയാണ് വരുന്നത്. ആ ഫുഡ് പാക്ക് ഒന്ന് കോർണർ ചെയ്യുമ്പോൾ പെട്ടെന്ന് വരും. പക്ഷേ ഇത് കണ്ട ബാക്കിലോട്ട് ആക്കി വെച്ചുകൊണ്ട് ഇത് ഒരയില്ല. അപ്പോൾ കൂടുതലായിട്ട് വണ്ടി ലീൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കോർണറിങ് ലിമിറ്റ് കൂടും കേട്ടോ. വണ്ടി പെട്ടെന്ന് കോർണർ ചെയ്യുമ്പോൾ ഈ ഫുഡ് പാക്ക് ഒന്നും അറിയില്ല. ഉരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി കടത്താൻ പറ്റില്ല. പിന്നെ ചിലപ്പോൾ ഈ ഫുഡ് പാക്ക് കുത്തിയിട്ട് ക്രാഷ് ചെയ്യും. സോ അത് വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഫുഡ് പാക്ക് ബാക്കിലോട്ടാക്കി അതിനോടൊപ്പം തന്നെ നമ്മൾ ഹൈറ്റും കൂട്ടി വെച്ചിട്ടുണ്ടോ. ബാക്കിലോട്ടാക്കി വെക്കുന്നത് നമുക്ക് കുറച്ചും കൂടി പൊസിഷൻ മാറാൻ വേണ്ടിയാണ് കേട്ടോ. നമുക്ക് പില്യൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ബാക്കിലോട്ട് കയറി നിന്ന് ടക്കിൻ പൊസിഷനിൽ കംഫർട്ടബിളായിട്ട് ഓടിക്കാൻ വേണ്ടി ഇവിടെ ഫുഡ് പാക്ക് കൊടുത്ത്, മാത്രമല്ല കോർണർ ചെയ്യുമ്പോൾ ഒരയാണ്ടിരിക്കാൻ വേണ്ടി ഇത് പൊക്കിയാണ് വെച്ചേക്കുന്നത്. എത്ര ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നത് നോക്കട്ടോ. അതാ പിന്നെ നമ്മൾ ക്വിക്ക് ഷിഫ്റ്ററും കണ്ടിട്ടുണ്ട്. എ റേസിൻ്റെ ക്വിക്ക് ഷിഫ്റ്റർ മോഡ്യൂളാണ് കൊടുത്തത്, സ്റ്റാൻഡ് ലോൺ മോഡ്യൂളാണ് ഇത് കണക്ട് ചെയ്തേക്കുന്നത്. സോ ബേസിക്കലി ഇതൊരു ശരിക്കും ഒരു പ്രഷർ സെൻസറാണ് കേട്ടോ. നമ്മൾ അപ് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴേക്കും കണ്ട ഇതിലോട്ട് പുഷ് ചെയ്യാനുള്ള ഫോഴ്സ് ആക്ട് ചെയ്യില്ല. ആ ഫോഴ്സ് ഡിറ്റക്ട് ചെയ്തുകൊണ്ട് ഇതിൻ്റെ മോഡിലോട്ടും ആ മോഡിൽ ഇഗ്നിഷൻ കട്ട് ചെയ്യും. ഇഗ്നിഷൻ മാത്രമേ ഇത് കട്ട് ചെയ്യുള്ളൂ, ഫ്യൂലിംഗ് വരും. അപ്പോൾ ഫ്യൂലിംഗ് ബാക്കിൽ നിന്ന് ചെറിയ ശബ്ദം ഒച്ചപ്പാടും ബഹളമൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു അടിപൊളി ബ്രില്യൻ സെറ്റപ്പ്. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ എത്ര ട്വൻറ്റി ട്വൻറ്റി ത്രീ മില്ലി സെക്കൻഡ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അത് നമുക്ക് ഫൈൻ ട്യൂൺ ചെയ്തും കൂടി എടുക്കാൻ പറ്റും. ഫിഫ്റ്റീനോ ട്വൻറ്റി മില്ലി സെക്കൻഡ്സിലാണ് ഇത് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം തന്നെ തൊടുമ്പോൾ തന്നെ ഇഗ്നിഷൻ കട്ട് ചെയ്യും. ഇഗ്നിഷൻ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ട്രാൻസ്മിഷൻ്റെ ഗിയർ ബോക്സ് വന്ന ലോഡ് മാറും. അപ്പം തന്നെ ഈ സെലക്ടർ അടുത്ത ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്യും കേട്ടോ. അപ് ഷിഫ്റ്റിംഗ് മാത്രമല്ല, ഡൗൺ ഷിഫ്റ്റിംഗ് ഇല്ല. സോ ഇത് റൈഡ് ബൈ വയർ മോഡിൽ നോർമൽ കേബിൾ ആക്ച്വേറ്റഡ് ആയതുകൊണ്ടാണ് ഇതിന് അപ് ഷിഫ്റ്റ് അപ് ഷിഫ്റ്റിംഗ് മാത്രമേ ഉള്ളൂ, ഡൗൺ ഷിഫ്റ്റിംഗ് ഉണ്ട്. ഓട്ടോ ബ്ലിപ്പർ ഇല്ലാത്തതുകൊണ്ട് റൈഡ് ബൈ വയറിലോട്ട് ഓട്ടോ ബ്ലിപ്പർ നമുക്ക് കിട്ടില്ല കേട്ടോ. പുതിയ മോഡലിന് നമുക്ക് ഓട്ടോ ബ്ലിപ്പർ വെക്കാൻ പറ്റും. B S B S six മോഡൽസിലൊക്കെ പുതിയ മോഡൽസിലാണെങ്കിൽ നമുക്കൊരു ഓട്ടോ ബ്ലിപ്പറും വെക്കാൻ പറ്റും. ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് റെവ് മാച്ച് ചെയ്ത് ഓട്ടോ ബ്ലിപ്പ് ചെയ്യണ സെറ്റപ്പ് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. സെറ്റപ്പ് നോക്കണേ, എന്തൊക്കെ ചേഞ്ചസാണ് നമുക്ക് കുറേ മാറ്റങ്ങളുണ്ട്. പിന്നെ ബാക്കിൽ ലൈറ്റ് വെയിറ്റ് അലോയ്സാണ് കൊടുത്തേക്കുന്നത്. വേറെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റിയർ ഷോക്കും കൂടി കേട്ടോ. ഫുള്ളി അഡ്ജസ്റ്റബിൾ റിയർ ഷോക്കാണ് കൊടുത്തിരിക്കുന്നത്. അതും വൈ എസ് എസിൻ്റെ കേട്ടോ. അതിൻ്റെ വേറെ പ്രത്യേകത ഇതുണ്ട്, low speed compression high speed compression നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ചെറിയ സ്പീഡിൽ കംപ്രഷൻ ഡാമ്പ് ചെയ്യണം, ഇത്ര റേറ്റിൽ ഇത് കംപ്രസ് ചെയ്യണം, റിയർ ഷോക്ക് കംപ്രസ് ചെയ്യണം, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഹയർ സ്പീഡിൽ കുറച്ചും കൂടി സ്പീഡിൽ കോർണർ ചെയ്യുമ്പോൾ എത്ര രീതിയിൽ ആ ബമ്പ് അബ്സോർബ് ചെയ്യുന്ന ആ റേറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ട ഫൈൻ ട്യൂൺ ചെയ്ത് വെച്ചേക്കുന്നത് അത് എൻ്റെ റൈഡിങ് സ്റ്റൈലിൽ കാലിബ്രേറ്റ് ചെയ്തെടുത്ത ഒരു ഷോക്ക് അബ്സോർബറാണ് കേട്ടോ കൊടുത്തത്. അതുപോലെ റീബൗണ്ട്, ഇത് കംപ്രസ് ചെയ്തിട്ട് റിലീസ് ചെയ്യുന്ന റേറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒപ്പം തന്നെ ഹൈറ്റ്, റൈഡ് ഹൈറ്റ് ഇത് കൂട്ടണോ കുറക്കണോ അതും ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പ്രീ ലോഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഷോക്കിൻ്റെ ഈ സ്പ്രിങ്ങിൻ്റെ മുകളിൽ കൊടുക്കുന്ന ആ ഷോക്കിൻ്റെ മുകളിൽ കൊടുക്കുന്ന ആ ലോഡ് വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓൾറെഡി ഉള്ള ആ ഫ്രീ പ്ലേ വരെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പ്രീ ലോഡ് വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. സെറ്റപ്പ് സാധനം ഭയങ്കര ഫൈൻ ട്യൂണിങ്. ട്രാക്ക് റേസ് ഉപയോഗ ട്രാക്ക് ഓടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, റേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് അടിപൊളി ഓപ്ഷനാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ exhaust one of my favourite exhaust സിസ്റ്റമാണ്. ഫ്രം the header സൈഡിൽ കൂടി റൂട്ട് ചെയ്ത് ഷോക്കിൻ്റെ സൈഡിൽ കൂടി വന്നിട്ട് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകണം. അപ്പോൾ കുറേ പേര് ചോദിക്കാണ്ട് എന്തുകൊണ്ടാണ് രണ്ട് ഇങ്ങനത്തെ ട്വിൻ എക്സോസ്റ്റ് സിസ്റ്റം വെച്ചേക്ക്, ഇത്രയും വെയിറ്റ് റിഡക്ഷൻ ചെയ്തതിൽ പിന്നെ എന്തിനാണ് രണ്ട് എക്സോസ്റ്റ് വെച്ച് വെയിറ്റ് കൂട്ടുന്നത്? മിക്കവർക്കുള്ള സംശയം. അതിനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ടു മേക്ക് മോർ പവർ. ഇങ്ങനത്തെ സിംഗിൾ സിലിണ്ടേഴ്സ് റിസർച്ച് ചെയ്തപ്പോൾ യോഷിമുറ കണ്ടുപിടിച്ച കാര്യം എന്ന് പറഞ്ഞാൽ എക്സോസ്റ്റ് സിസ്റ്റത്തിൻ്റെ ലെങ്ത്ത് കൂട്ടുവാണെങ്കിൽ കൂടുതലായിട്ട് ടോപ്പ് എൻഡിൽ കൂടുതൽ പവർ ഉണ്ടാക്കുമെന്നാണ് യോഷിമുറ ക്ലെയിം ചെയ്യുക. യോഷിമുറ എന്ന് പറഞ്ഞാൽ ജാപ്പനീസിലത്തെ ഹൈ എൻഡ് ആയിട്ടുള്ള ഒരു എക്സോസ്റ്റ് മാനുഫാക്ചറർ. അവർ കണ്ടെത്തി after long trial and error ചെയ്തപ്പോൾ കണ്ടുപിടിച്ച. പക്ഷേ ഇങ്ങനത്തെ വണ്ടികളിലൊക്കെ മോട്ടോർ സൈക്കിൾസിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ എക്സോസ്റ്റ് സിസ്റ്റത്തിൻ്റെ ലെങ്ത്ത് ഒരു പരിമിതി വരെ കൂട്ടാൻ പറ്റും, ടിൽ the tail section വരെ കൂട്ടാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ടെക്നിക്കൽ സൈഡിൻ്റെ അത് കേൾക്കാൻ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ ബാക്ക് പ്രഷർ, ആ നെഗറ്റീവ് പ്രഷർ വേവ് കൂട്ടിയെടുക്കാൻ വേണ്ടി എക്സോസ്റ്റ് ഗ്യാസ് പെട്ടെന്ന് from the from the combustion chamber after combustion ചെയ്ത് കഴിഞ്ഞിട്ടുള്ള എക്സോസ്റ്റ് ഗ്യാസ് പെട്ടെന്ന് സക്ക് ഔട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ഒരു ടെക്നിക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി length of the exhaust system കൂട്ടണം. പക്ഷേ ലെങ്ത് ഇത്ര വരെയല്ലേ കൂട്ടാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, രണ്ടെണ്ണം വെക്കും, രണ്ട് കണ്ട റൂട്ടിങ് കൊടുത്തേണ്ട. അപ്പോൾ എക്സോസ്റ്റ് സിസ്റ്റം ടോട്ടൽ ലെങ്ത് കൂടുവാണ്, പക്ഷേ it's within the motorcycle. അപ്പോൾ എക്സോസ്റ്റ് സിസ്റ്റം ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ അവർക്ക് കൂടുതലായിട്ട് എക്സോസ്റ്റ് ഗ്യാസ് സക്ക് ഔട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. സോ ഈ എക്സോസ്റ്റ് സ്ട്രോക്കിലത്തെ എല്ലാ എക്സോസ്റ്റ് ഗ്യാസും പ്രോപ്പർലി സക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്ട്രോക്കിൽ, അടുത്ത ഇൻടേക്ക് സ്ട്രോക്കിൽ കംപ്ലീറ്റ്ലി ക്ലീൻ ആയിട്ടുള്ള എയർ ഫ്യൂൽ മിക്സ്ചർ ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് പവർ ഉണ്ടാക്കാൻ പറ്റും. ആ എക്സോസ്റ്റ് ഗ്യാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് മോർ പവർ, മോർ എഫിഷ്യൻ്റ് ആക്കാൻ പറ്റും, ഹീറ്റിംഗ് കുറയ്ക്കാൻ പറ്റും. അതിനൊക്കെ വേണ്ടി ഇത് ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കി ഇത് ഇരിക്കുന്നത് കേട്ടോ. ഇത് എളുപ്പത്തിന് അങ്ങനെ ഡിസൈൻ ചെയ്യാൻ പറ്റില്ല. കുറേ ആർ എൻ ഡി വെച്ചിട്ട് ഇപ്പോൾ ഈ പൈപ്പിൻ്റെ ഡിഫറെൻറ്റ് ലെങ്ത്സ് ആണെങ്കിലും ഇത് ഓപ്പൺ ചെയ്ത് വരുന്ന രീതിയൊക്കെ കുറേ ആർ എൻ ഡി ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എക്സോസ്റ്റ് സിസ്റ്റത്തിന് തന്നെ ഏകദേശം ഒരു ലക്ഷം രൂപയാണ് വരുന്നത്. എങ്ങനെയുണ്ട് സാധനം? പിന്നെ എക്സോസ്റ്റൊക്കെ നോക്കിയിട്ട് ഓവർ the years ആയിട്ട് കുറച്ച് ഡാമേജ് ആയിട്ട് ഞാൻ ക്രാഷ് ചെയ്തപ്പോൾ ഇവിടെയൊക്കെ പൊട്ടിയാൽ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാൻ വെച്ച് കുറച്ചൊക്കെ ഡാമേജ് ആയി പോയി. ഇത് കാർബൺ ഫൈബർ ആയിരുന്നു ഇതിൻ്റെ കവറിങ് കണ്ടില്ലേ, എല്ലാം കാർബൺ ലൈറ്റ് വെയിറ്റ് ആക്കാൻ വേണ്ടി ഇതൊക്കെ കാർബൺ ഫൈബറിൻ്റെ കവറിങ്. പക്ഷെ അതൊക്കെ കണ്ട ക്രാക്കായി തുടങ്ങി ഓവർ ടൈം. ഇവിടെയൊക്കെ ക്രാഷ് ആയതുകൊണ്ടാണ് കേട്ടോ. സോ ഇതൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി റീസ്റ്റോർ ചെയ്യാൻ പറ്റും. ഈ ബിൽഡിൽ നമ്മളെല്ലാം റീസ്റ്റോർ ചെയ്ത് സെറ്റപ്പ് ആക്കി എടുക്കും. പിന്നെ അതേ ബേസിക് ടയർ നോക്ക്, ടയർ ടി വി എസിൻ്റെ പ്രോട്ടോക്കാണ്. ഇത് സിംഗിൾ കോമ്പൗണ്ട് ടയറാണ് എന്ന് പറഞ്ഞാൽ centre compound side compound same തന്നെ, സോഫ്റ്റ് കോമ്പൗണ്ട്. അത് ഞാൻ ലൈഫ് കിട്ടില്ല. മാത്രം ഇത് വൺ മേക്ക് ചാമ്പ്യൻഷിപ്പിൽ ഉപയോഗിക്കുന്ന ടയറാണ്. ഇത് നോർമൽ നിങ്ങൾക്ക് റോട്ടിൽ മേടിക്കാൻ കിട്ടുന്ന ടയറല്ല, ഇത് ഫോർ റേസിങ്ങിന് ഉപയോഗിക്കുന്നതാണ്. മച്ച് മോർ സോഫ്റ്റ് കോമ്പൗണ്ടാണ്. വെറുതെ നമ്മളൊക്കെ ഉണ്ട് ആ കൈവച്ച് കുത്തിയ പാടൊക്കെ അത്രയും പ്രോമിനൻ്റ് ആയിട്ട് പോയി, അത്രയും സോഫ്റ്റ് കോമ്പൗണ്ട് ആയിട്ടുള്ള ടയർ. അപ്പോൾ കൂടുതൽ ഗ്രിപ്പാണ്. എഡ്ജ് ഗ്രിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ടയറിന് വെല്ലാൻ എഡ്ജ് ഗ്രിപ്പ് ഈ പ്രൈസ് റേഞ്ച് വേറെ ഒരു ടയറിനും ഇതിന് വെല്ലാൻ പറ്റില്ല. അത്രയും മാത്രം ഗ്രിപ്പും കോൺഫിഡൻസ് ഈ ടയർ തരുന്നത്. അധികം ലൈഫ് ഇട്ടില്ല, ഒരു മൂന്ന് ട്രാക്ക് ഡേയിൽ കംപ്ലീറ്റ്ലി തേഞ്ഞു. പക്ഷേ അടിപൊളി കോൺഫിഡൻസ്, അടിപൊളി ഗ്രിപ്പാണ് ഈ ടയർ തരുന്നത്. ഫ്രണ്ടിൽ വൺ ടെൻ സെക്ഷൻ, ബാക്കിൽ വൺ ഫിഫ്റ്റി സെക്ഷനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സോ റിയറത്തെ ഡിസ്ക് റോട്ടർ മാറ്റി പുതിയ ജനറേഷൻ്റെ ഡിസ്ക് റോട്ടറായിട്ട് കൊടുത്തത്. ആ അൺസ്പ്രങ് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി അലോയ്സും ലൈറ്റർ വെയിറ്റ് അലോയ്സ് എല്ലാം കൊടുത്തത്. മാക്സിമം വെയിറ്റ് റിഡക്ഷനാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ വേറെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണ്ടില്ലേ, നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേർവ്ഡ് റേഡിയേറ്ററാണ് കേട്ടോ. അത് മാത്രമല്ല രണ്ട് ഫാൻസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ട്വിൻ ഫാൻസും കേർവ്ഡ് റേഡിയേറ്റർ കൊടുത്തത്. അപ്പോൾ ബെറ്റർ ഹീറ്റ് ഡിസിപ്പേഷൻ, ബെറ്റർ കൂളിങ്ങിന് വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ പഴയ ബി എസ് ത്രീ ഒക്കെ ഓൺ ട്രാക്ക് ഭയങ്കരമായിട്ട് നൊട്ടോറിയസ് ഓവർ ഹീറ്റിംഗ് ആയിട്ട് വണ്ടി ഓഫായി പോകുന്ന പ്രശ്നങ്ങൾ കുറേയുള്ള വണ്ടികളാണ്. പിന്നെ ആ കേർവ് റേഡിയേറ്റർ ആ ടു വേ ഫാൻസ് വന്നുകൊണ്ട് മച്ച് ബെറ്റർ കൂളിംഗ്. ഇപ്പോൾ അധികം ഓവർ ഹീറ്റിംഗ് ഒന്നുമില്ല. അങ്ങനെ ഓവർ ഹീറ്റായിട്ട് ഓഫാണ് പ്രശ്നമൊക്കെ കംപ്ലീറ്റ്ലി സോൾവ് ആയിട്ട്. അപ്പോൾ നിങ്ങളുടെ ബി എസ് ത്രീക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ട്വിൻ ഫാൻ സിസ്റ്റം, എന്താ twin fan curve radiator use ചെയ്താൽ അത് സോൾവ് ചെയ്യാം കേട്ടോ. പിന്നെ അല്ല മഡ് ഗാർഡ് നമ്മുടെ ഇല്ല, മഡ് ഗാർഡ് ക്രാഷ് ചെയ്ത് പൊട്ടിപ്പോയതാണ്, അത് നമുക്ക് വേറെ മേടിക്കണം. വേറെ മേടിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. കണ്ടോ, അതിൻ്റെ ഒരു മിസ്സിങ് ആയിട്ടിരിക്കണം നമ്മളുടെ ഇതും. സോ നമ്മളുടെ അണ്ടർ ബെല്ലി ഇൻസ്റ്റാൾ ചെയ്ത് ആ ലുക്ക് നോക്ക്, കണ്ടു നോക്ക്. കുറച്ച് ടൈം എടുത്തു അണ്ടർ ബെല്ലി ഇൻസ്റ്റാൾ ചെയ്യും. ഇപ്പോൾ സിപ്പ് ടാഗ് ഇട്ട് ജസ്റ്റ് ആ ഷേപ്പ് നോക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന. പിന്നെ നമ്മൾ ബാറ്ററി തിരിച്ച് ചാർജ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ബാറ്ററി തിരിച്ച് ചാർജ് ചെയ്ത് വെച്ച്, അപ്പോൾ ബാറ്ററി തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്യാൻ പ്രൊസീജിയർ ഫസ്റ്റ് the positive, എന്നിട്ട് നെഗറ്റീവ് ഇൻസ്റ്റാൾ ചെയ്യുക. വെയിൽ വന്ന് ഒന്ന് പണിയെടുക്കാൻ പോയപ്പോഴേ ഭയങ്കര വെയിൽ വന്ന്, വെയിലത്ത് നിന്നാ പണി. ഫ്യൂൽ അടിച്ചിട്ടുണ്ട്. എക്സ് പി നയൻറ്റി ഫൈവ് ഉപയോഗിക്കുന്ന. ഇപ്പോൾ നമ്മൾ റൺ ചെയ്യുന്ന ട്യൂൺ എന്ന് പറഞ്ഞാൽ ഇ സി യു ട്യൂണ്ടാണ് കേട്ടോ. ഇതിൻ്റെ എക്സോസ്റ്റിനും വേണ്ടി അതിനനുസരിച്ച് ഇൻടേക്ക്, ആ ഇൻടേക്ക് ഞാൻ കാണിച്ചതില്ലല്ലേ, കാണിച്ചു തരാം കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. സോ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് എയർ ബോക്സോ എയർ ഫിൽറ്ററോ ഇല്ല. സോ ഇതിന് എയർ ഫിൽറ്ററോ എയർ ബോക്സോ ഒന്നുമില്ല. പകരം വെച്ചിട്ടുണ്ട് ഒരു പുട്ടുകുത്തി പോലത്തെ സാധനം കണ്ടില്ലേ കൊടുത്തത്, ട്രംപറ്റ് അല്ലെങ്കിൽ വെലോസിറ്റി സ്റ്റാക്ക് എന്നാണ് പറയുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഷോർട്ട് ഡ്രാഗിന് ഉപയോഗിക്കുക. ത്രീ ഡി പ്രിൻറ്റ് ചെയ്ത സാധനം. പക്ഷെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന അലൂമിനിയം വെച്ച് ക്രിയേറ്റ് ചെയ്ത ഒരു വൈഡ് ബിഗറായിട്ട് മച്ച് മോർ ലെങ്ത് ഉള്ള ഒരു സിസ്റ്റം ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എൻഡ് കൂടുതൽ പവർ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു മാപ്പാണ് കൊടുത്തത്. അതിനോടൊപ്പം തന്നെ ഇൻടേക്ക് സിസ്റ്റം അങ്ങനെയായിട്ടുള്ളൂ. ഇത് ഷോർട്ടായിട്ട് ഷോർട്ട് പവറായിട്ട് ലോ എൻഡ് ടോർക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു സിസ്റ്റം ഇതിൽ കൊടുത്തത്. പക്ഷേ ഇത് വെച്ചിരിക്കുന്ന സാധനം നോക്ക്, ഒരു വലിയ സാധനം അല്ലേ, നോക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സെറ്റ് ഒരു വൈഡാണ്. ഇത് ഞാൻ റിമൂവ് ചെയ്ത് കാണിച്ചുതരാം. ഓണാവട്ടെ, ത്രോട്ടിൽ കംപ്ലൈൻ്റ് ആണ്. കുറച്ച് നേരം പ്രൈം ചെയ്യട്ടെ. ആ ഫ്യൂൽ പമ്പ് പ്രൈം ചെയ്യാൻ കേട്ടോ. എന്ന് പറഞ്ഞാൽ ഫ്യൂൽ ലൈൻസിലോട്ട് മിനിമം എത്ര forty P S I, forty to forty P thirty five to forty five P S I ആ പ്രഷർ ബിൽഡ് ചെയ്യണം. കുറച്ച് നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട് ബാറ്ററി ചാർജ് ചെയ്ത് കേട്ടിട്ടൊക്കെ ഹെൽത്തി ആയിട്ട് തോന്നാം. പക്ഷേ എൻ്റെ ഫ്യൂൽ ഗേജ് ലോ ആയിരിക്കണം കണ്ടില്ലേ. എന്ന് പറഞ്ഞാൽ എൻ്റെ തോന്നുന്നു എൻ്റെ ഫ്യൂൽ ഗേജിനും ഒരു സെൻസർ ഉണ്ട്. ആ ഫ്ലോട്ട് ബേസ് സിസ്റ്റം ഒരു റെസിസ്റ്റൻസ് ബേസ് സെൻസറാണ്, അത് പോയെന്ന് തോന്നുന്നു. ഒരു ചെക്ക് എഞ്ചിൻ ലൈറ്റ് ഉണ്ട്, കുറേ വാർണിങ്സ് ഉണ്ട്.
പെട്ടെന്ന് സ്റ്റാർട്ട് ആയിട്ടാ. കുറച്ച് വയറിംഗ് ഒക്കെ പ്രോപ്പർലി റൂട്ട് ചെയ്യാണ്ട് sounds good. R P M maintain ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് സ്റ്റാർട്ടായി, വാൽവ് ലീക്കില്ല. അടിപൊളിയല്ലേ? ത്രോട്ടിൽ വർക്ക് ചെയ്യാൻ നോക്കട്ടെ. ആർ പി എം കയറുന്ന കയറ്റം കണ്ട, മൈന്യൂട്ട് ടേണാ. ആർ പി എം ഒക്കെ റേസ് ചെയ്ത് വെച്ചേക്കോട്ടെ. സ്റ്റോക്ക് റെവ് ലിമിറ്റ് ഒക്കെ കൂട്ടി വെച്ചേക്കുക. ചെറിയ ഇഗ്നിഷനിലോ ഫ്യൂലിങ്ങിലോ ഒരു മിസ്സിങ് കേൾക്കാണ്ട് സീനില്ല, സീനില്ല. എങ്ങനെയുണ്ട് സാർ? സോ ഇതാണ് എൻ്റെ B S three R C three ninety കേട്ടോ. എനിക്കൊരു സ്പെഷ്യൽ മോട്ടോർ സൈക്കിൾ, ഭയങ്കര മെമ്മറീസ്. ഞാൻ പ്രോപ്പറായിട്ട് റേസിങ് സ്റ്റാർട്ട് ചെയ്ത്, ഒരു professional level of racing start ചെയ്ത് with K T M R C three ninety. എൻ്റെ റിലേഷൻ വിത്ത് ആർ സി എന്ന് പറഞ്ഞാൽ ഒരു ലവ് ഹേറ്റ് റിലേഷൻഷിപ്പായിരുന്നു. കാരണം മിക്കയുടെ ഒരു വിചാരമുണ്ട് ഈ K T M R സിന് ഭയങ്കര ഭയങ്കര ഹാൻഡ്ലറാണ്, ഭയങ്കര ബ്രേക്കിംഗ് ആണ്, മാത്രമല്ല ഭയങ്കര റിലയബിളാണ്. റിലയബിലിറ്റിയുടെ കാര്യം ഇപ്പോൾ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായി. ഭയങ്കര ഹൈ മെയിൻ്റനൻസ് എഞ്ചിനാണ്, കുറേ issues, water pump leakage, valve issues, അങ്ങനെ കുറേ നൊട്ടോറിയസ് ഇഷ്യൂസ് വന്നൊരു സീരീസ് ഓഫ് എഞ്ചിനാണ് K T M design ചെയ്തത്. ഭയങ്കര not ready for racing. Ready to race ആണെന്ന് പറഞ്ഞാലും ആക്ച്വലി അത്ര അത്ര റേസ് റെഡി അല്ല വണ്ടി. റേസിങ്ങിന് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ എഞ്ചിൻ്റെ ഓരോ സാധനങ്ങൾ ഫെയിലിയറായി പോകുന്നത് നമ്മൾ കൺമുന്നിൽ കണ്ടിരിക്കും. എഞ്ചിൻ സിലിണ്ടർ ഹെഡ് പൊട്ടുന്നത്, പിസ്റ്റൺ ക്രാക്ക് വരുന്നു, കുറേ കാര്യങ്ങൾ ഞാൻ വണ്ടിയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു വന്നതും പഠിച്ചതും ഇത് K T M ആണ് കേട്ടോ. അപ്പോൾ എങ്ങനത്തൊക്കെ തരം ഫെയിലിയേഴ്സ് വരാൻ പറ്റും അതൊക്കെ പഠിപ്പിച്ച ഇത് K T M R C. Do I hate it? No, actually different story. അത് ഞാൻ പറയട്ടെ, അതിന് കുറച്ച് എക്സ്പ്ലനേഷൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഐഡിയ കിട്ടുള്ളൂ. സോ ഇപ്പോഴും കുറേ പേരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഈ K T M R C തന്നെ ഭയങ്കര വലിയ handling motor cycle B S three എടുത്തിട്ട് ആൾക്കാർ വീഡിയോസിലൊക്കെ ഞാൻ കാണുമ്പോൾ ഞാൻ നെട്ടിപ്പോവാറുണ്ട്. ഭയങ്കര ഹാൻഡ്ലിംഗ് ആണ്, എന്ത് പ്രിസൈസ് അല്ലേ, എന്ത് ബ്രേക്കിംഗ് ആണെന്നൊക്കെ പറയും. ആ ടൈമിലുണ്ടായിരുന്ന വേറെ മോട്ടോർ സൈക്കിൾ, ആ ടൈമിൽ വേറൊരു മോട്ടോർ സൈക്കിൾ ആൾക്കാർ കുറേ കുറ്റം പെടുത്തുന്നത് യമഹ ആർ ത്രീനെ കേട്ടോ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്സൈഡ് ഡൗൺ ഫോക്സ് ഇല്ല, ഇതിന് അപ്സൈഡ് ഡൗൺ ഫോക്സ് ആണ്. ഇത് ഭയങ്കര അഗ്രസീവ് ലുക്കിങ്, ഇത് ട്രാക്കിന് വേണ്ടി ഉണ്ടാക്കിയ വണ്ടി പോലെ ലുക്സിലൊക്കെ വരുന്നത്. ഇപ്പം തന്നെ ഇരിക്കുവാണെങ്കിൽ കുറേ പേര് കുറേ പേര് വന്ന് ചോദിക്കട്ടെ, ഇത് എന്ത് റേസ് വണ്ടിയാണ്, ഇതെന്താ വണ്ടി കാണുമ്പോൾ അത്ര അഗ്രഷൻ, അത്ര ലുക്സാണ്, ഭയങ്കര ഇന്ത്യൻ ഓഡിയൻസിൻ്റെ മനസ്സ് ക്യാപ്ചർ എടുത്ത ഒരു വണ്ടിയാണ് കേട്ടോ. അതൊക്കെ looks department I love it. ഇതിൻ്റെ ഇങ്ങനത്തെ ട്രാക്ക് ഫെയറിങ്, ഈ പോപ്പ് ഔട്ട് വൈസറൊക്കെ വെക്കുമ്പോഴേക്കും എൻറ്റയർലി ലുക്സ് മാറി. പക്ഷേ ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ it's not a good handle. കുറേ സാധനം മോഡ് ചെയ്തിട്ടാണ് നമ്മൾ ട്രാക്കിൽ ഓടിക്കുന്നത്. ഇതിൻ്റെ സസ്പെൻഷൻ കംപ്ലീറ്റ്ലി ചേഞ്ച്. ഈ സസ്പെൻഷൻ സെറ്റിന് തന്നെ ഏകദേശം ടു ലാക്സ് ആണ് വരുന്നത് കേട്ടോ. Two lakhs front forks and rear shock, lighter weight wheels, പുതിയ ജനറേഷൻ്റെ വീൽസൊക്കെ ഇട്ട് അതിനോടൊപ്പം തന്നെ ലൈറ്റർ വെയിറ്റ് ബ്രേക്ക് റോട്ടേഴ്സ് ഇട്ട് കുറേ ചേഞ്ചസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയാക്കുന്നത്. അത്രയും വെയിറ്റ് റിഡക്ഷൻ, ഈ മീറ്റർ സ്റ്റേ ആണെങ്കിലും അലു- ഈ അലൂമിനിയത്തിൻ്റെ സ്റ്റേ ഒക്കെ ലൈറ്റർ വെയിറ്റ് ആക്കാൻ വേണ്ടി ഭയങ്കര എക്സ്പെൻസീവ്. ഈ ബോഡി കിറ്റ് തന്നെ കാർബൺ ഫൈബർ ആണ് കേട്ടോ. ഈ ബോഡി കിറ്റ് തന്നെ കാർബൺ ഫൈബർ ആയിട്ട് ഏകദേശം ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ ഫുൾ ബോഡി കിറ്റ് ആക്കാൻ. ഇതിൻ്റെ ടെയിൽ പീസ് മാത്രമാണ് ഫൈബർ ഗ്ലാസ് ചെയ്തേക്കുന്നത്. അത് ഈ ഡിസൈൻ ഫൈനലൈസ് ചെയ്തില്ല. ആ ഡിസൈനും കൂടി ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതും കാർബൺ ഫൈബറിൽ ഡിസൈൻ ചെയ്തെടുക്കുന്നതായിക്കോട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുള്ള വണ്ടിയാണ്. സോ അന്നത്തെ ടൈം യമഹ ആർത്തിന് ഭയങ്കര ക്രിറ്റിസിസം, കാരണം അതിന് അപ്സൈഡ് ഡൗൺ ഫോർക്കില്ല, എല്ലാവരും വിചാരിച്ചാൽ അതിന് മോശം ഹാൻഡ്ലിങ് ആ മോശം ബ്രേക്കിംഗ് ആണ്. ആ വണ്ടി കൺസിസ്റ്റൻ്റ് ആയിരുന്നു. റിലയബിലിറ്റിയുടെ കാര്യത്തിലാണെങ്കിൽ ഞങ്ങളുടെ ഞങ്ങൾക്കൊരു ആർ ത്രീ ഉണ്ട്. അതിൻ്റെ ജസ്റ്റ് ഓയിലും ബ്രേക്ക് പാഡും ടയറും മാത്രം മാറ്റിക്കൊണ്ടിരുന്ന വണ്ടി സ്റ്റിൽ ബുള്ളറ്റ് പ്രൂഫായിട്ട് റൺ ചെയ്യും. അതാ ജാപ്പനീസിൻ്റെ ആ ടെക്നോളജി, ആ റിലയബിലിറ്റി എന്ന് പറഞ്ഞാൽ ഫോർ റേസിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അല്ലെങ്കിൽ ഇതിൽ അത്രയും മാത്രം ഫണ്ട് ഇറക്കണം, അത്രയും മാത്രം ഞാൻ കാശ് ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പാർട്സ് ഫെയിലിംഗ് ആണെങ്കിലും അത്രയും ഇഷ്യൂസ് ഉള്ളൊരു മോട്ടോർ സൈക്കിളാണ്. പക്ഷേ എൻഡ് ഓഫ് the day ഞാൻ തിരിച്ച് തിരിച്ച് എപ്പോഴും ആർ സി ത്രീ ഹൺഡ്രഡ്, കാരണം സംതിങ് സ്പെഷ്യലായി. They don't make motorcycles like this anymore. അതുകൊണ്ട് ഇതിൻ്റെ ക്യാരക്ടർ ഓഫ് that ആ ബിഗ് സിംഗിൾ സിലിണ്ടർ, ആ ലോ ഡൗൺ ടോർക്ക്, എസ്പെഷ്യലി കരി മോട്ടോർ സ്പീഡ് വേയിൽ ഓടിക്കാനാണെങ്കിലും ഭയങ്കര രസം, ഭയങ്കര ഫണ്ണാണ്. കോണർ അത്രയും മാത്രം കോർണർ സ്പീഡ് ക്യാരി ചെയ്യണ ഒരു മോട്ടോർ സൈക്കിളല്ല. Yamaha R three, Ninja four hundred, C B R C B R two fifty അതൊക്കെ കൂടുതൽ corner speed into the corner. Yamaha R one five ഒക്കെ എന്ന് പറഞ്ഞാൽ അത്രയും സ്പീഡ് നമുക്ക് കോർണറിലോട്ട് എൻട്രി ചെയ്യാം. പക്ഷേ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ more the stop and go motor സൈക്കിളാണ്. ഫാസ്റ്റായിട്ട് മേക്കിംഗ് the corner shorter, വളവൊക്കെ നമ്മൾ ചെറുതാക്കും. നമ്മുടെ കോർണറിലോട്ട് നേരെ കയറി വി ഷേപ്പ് ലൈൻസ് ഒക്കെ എടുക്കില്ലേ, ഡിഫറെൻറ്റ് റേസിംഗ് ടേമാണ് നമ്മൾ പറയുന്ന. ആ വളവിൽ അധികം എടുക്കില്ല, കുറച്ചും കൂടി സ്പീഡ് കയറി ബ്രേക്ക് പിടിച്ച് ടേൺ ചെയ്ത് എടുത്തുണ്ടോ. കോർണർ സ്പീഡില്ല, പക്ഷേ fast into the corner, brake and turn, എന്നിട്ട് എക്സിറ്റ് ചെയ്ത് പോവാം. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് അപ്രോച്ചാണ് കേട്ടോ. പക്ഷേ ഇത് ഇങ്ങനെ ഓടിച്ചാൽ യു കാണ്ട് ഇമ്പ്രൂവ് മച്ച്. അത്രയും മാത്രം റൈഡർ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ് ഈ വണ്ടി ഓടിക്കാൻ കേട്ടോ. റേസ് ട്രാക്കിൽ ഓടിക്കാനാണെങ്കിൽ പറഞ്ഞാൽ അത്രയും ഒരു ഫിസിക്കൽ എഫേർട്ടാണ് ഈ വണ്ടി. അത് ട്രാക്കിൽ ഓടിച്ച് ആ ലെവൽ ഓഫ് പുഷ് ചെയ്തവർക്ക് മനസ്സിലായി. സിമ്പിളായിട്ട് ട്രാക്ക് ഡേ ചെയ്യുമ്പോൾ it's A good bike, പക്ഷേ റിലയബിലിറ്റി ഡൗൺ ആണ്. ഞാൻ പറഞ്ഞില്ല, ഏകദേശം ഞാൻ ഈ വണ്ടിയിൽ close to fifteen lakhs fifteen lakhs ഒന്നും ഞാൻ സ്പെൻഡ് ചെയ്ത്. കാരണം അത്രയും മാത്രം പാർട്സിന് തന്നെ കോസ്റ്റ് ഉണ്ട്. അത് ക്രാഷ് ചെയ്യണം. ഞാൻ എത്ര പ്രാവശ്യം എൻ്റെ ഷാസി, എൻ്റെ എൻജിൻ, എല്ലാ സാധനവും ഞാൻ over the years replace, completely new. First ഉണ്ടായിരുന്ന ആർ സിന്ന് യാതൊരു പാർട്സും ഷെയർ ചെയ്യണില്ല, അത്രയും മാത്രം കോമ്പോണൻസ് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ആകെ നമ്മൾ യൂസ് ചെയ്ത പാർട്ട് എന്ന് പറയുകയാണെങ്കിൽ ഈ എക്സോസ്റ്റ് സിസ്റ്റം ആണ് കേട്ടോ. ഫസ്റ്റ് ജനറേഷൻ തൊട്ട് ഞാൻ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ exhaust Yoshimura R S nine exhaust. ഇത് അണ്ടർ ടെയിൽ എക്സോസ്റ്റ് വെച്ചാൽ ഒരു ഗുണമെന്ന് പറയും. കുറേ പേര് പറയും ഇത് വെയിറ്റ് കൂടുതലാണ്, കാരണം വെയിറ്റ് കൂടുതൽ, യെസ് ഇൻഫാക്ട് ടോപ്പിൽ കുറച്ച് വെയിറ്റ് കൂടും, പക്ഷേ it makes more power compensate ചെയ്ത് അങ്ങനെ കുറച്ച് സ്റ്റോക്കിനെക്കാട്ടി മച്ച് ലൈറ്റർ മാത്രമല്ല ക്രാഷ് ചെയ്ത് ഭയങ്കര ക്രാഷ് പ്രൊട്ടക്ഷൻ കൂടി ഇവിടെ ഈ കവറും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊട്ടിപ്പോകാൻ ഡാമേജ് ചെയ്യാൻ ഇഷ്യൂ ഇല്ല. ബാക്കി എല്ലാ കമ്പോണൻസും നമ്മൾ മാറ്റിയതാണ്. ഈ എക്സോസ്റ്റ് സിസ്റ്റം തന്നെ ഒരു ലക്ഷം രൂപയാണ്. അത്രയും മാത്രം എപ്പോഴും ഫ്രീക്വൻ്റ്ലി റീപ്ലേസ് ചെയ്യുക. Good quality good branded exhaust system മേടിച്ച് വെക്കണമെന്ന് പറഞ്ഞാൽ സിംഗിൾ സിലിണ്ടേഴ്സിലാകെ എന്തോ one horse power point seven five horse power gain കിട്ടുള്ളൂ കേട്ടോ. പക്ഷേ for racing every bit of horse power നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. ഓൺ the race track അത് ഓടിക്കാതെ കിട്ടുന്ന ഫീലിന് വേണ്ടി നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന ആ പ്രാന്ത ഒരു പ്രത്യേകതരം പ്രാന്ത. അത് മിക്കവർക്കും കിട്ടില്ല, മിക്കവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റില്ല, മിക്കവർക്കും അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് മാത്രം ഇത് മനസ്സിലാവും, റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഈ ഗോട്ട് എ ഗുഡ് എക്സോസ്റ്റ്, അത് കൊള്ളാം, സിംഗിൾ സിലിണ്ടർ എന്തിന് എക്സോസ്റ്റ് വെച്ചു, it doesn't sound good. Sound അത് സൗണ്ടിനെ കുറിച്ചല്ല, പക്ഷേ it's the feeling that it gives. ആ ലൈറ്റ് വെയ്റ്റ്നെസ് ആണ് വണ്ടി ടിപ്പിങ് ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ കുറച്ച് ടോപ്പ് എൻഡിൽ കുറച്ചും കൂടി എക്സോസ്റ്റ് ഗ്യാസ് കുറച്ചും കൂടി എക്സോസ്റ്റ് ഗ്യാസ് പുഷ് ഔട്ട് ചെയ്യുമ്പോഴേക്കും നമുക്കത് കമ്പൻസേറ്റ് ചെയ്യാനുള്ള ഈസി ടൂം കൊടുത്തിട്ട് കൂടുതൽ പവർ എഞ്ചിനെ കൊണ്ട് ഉണ്ടാക്കുക, എഞ്ചിനെ കുറച്ച് ഫ്രീ ആയിട്ട് ബ്രീത്ത് ചെയ്യിപ്പിക്കുന്നതൊക്കെ it feels good. അതാണ് അതാണ് അതിൻ്റെ പ്രോപ്പർ. അത് it cannot be explain, നമുക്ക് ടെക്നിക്കലായിട്ട് പറഞ്ഞു തരാൻ പറ്റില്ല ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണ്, but it feels good around a corner, it feels good to ride fast. അതിന് വേണ്ടി നമ്മൾ ഈ പ്രാന്തൊക്കെ കാണിച്ച് ഇത്രയും മാത്രം കാശ്. ഇപ്പോൾ ആൾക്കാർ ചോദിക്കും എന്തുകൊണ്ടാണ് സൂപ്പർ ബൈക്ക് എടുക്കാത്തത്? ഞാൻ അത്രയും മാത്രം കാശ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന small bikes, making small bikes fast. എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, it's always fun to ride a slow bike fast than a fast bike slow. ഞാൻ ഈ ഇടയ്ക്ക് ബി ഐ സി പോയിട്ട് എസ് തൗസൻഡ് ആർ ആർ ഓടിച്ചപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ ലിമിറ്റിലോട്ട് പുഷ് ചെയ്യാൻ പറ്റില്ല, അത്രയും സ്ട്രെയിൻ ഫോഴ്സസ് ആണ് ആക്ട് ചെയ്യുന്നത്. ടു എയ്റ്റിയിലൊക്കെ തന്നെ ഞാൻ ഹാർഡ് ബ്രേക്ക് ചെയ്യണം, എന്നെ വണ്ടി എടുത്ത് എറിയാൻ നോക്കുവാണ്, അത്രയും ഫോഴ്സസ് ആണ് ബോഡിയെ വരുന്നത്. അത് കൗണ്ടർ ആക്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ ആക്ട് ചെയ്ത് അത്രയും ഫിസിക്കൽ ഫിറ്റ്നസ് വേണം അങ്ങനത്തെ ഒരു വണ്ടികളെ പുഷ് ചെയ്യാൻ. അല്ലെങ്കിൽ അതെടുത്ത് പയ്യെ ഓടിക്കണം. പയ്യെ ഓടിക്കാൻ എനിക്ക് തോന്നുന്നു എനിക്കിത് വണ്ടി ലിമിറ്റിൽ ഓടിക്കാം, ഫുൾ ലിമിറ്റിലാകുമ്പോൾ ആ കിട്ടുന്ന എൻജോയ്മെൻറ്റ്, ആ അഡ്രിനാലിൻ റഷ് എന്ന് പറഞ്ഞാൽ വേറെ. കാരണം വണ്ടി ഓൺ the ലിമിറ്റാണ്. Especially R one five ഓടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ അത് ലെസ് പവർ ആയതുകൊണ്ട് അതിൻ്റെ ഓൾമോസ്റ്റ് ലിമിറ്റിൽ നമുക്ക് ഓടിക്കാൻ. കോർണേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ മാക്സിമം ഫിഫ്ത്ത് സിക്സ്ത്തിൽ ഫിഫ്ത്ത് ഫോർത്തിലൊക്കെ ഫുൾ കട്ട് ഓഫിൽ കോർണർ എൻട്രി ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്ത് ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ സംതിങ് എൽസ്. എസ്പെഷ്യലി ഇത് ആർ ആർ ത്രീ ടെൻ നല്ലൊരു മോട്ടോർ സൈക്കിൾ. ഞാൻ ബി ഐ സി ഓടിച്ചപ്പോൾ ഫുൾ ഫിഫ്ത്ത് സിക്സ്ത്താണ്, ഫിഫ്ത്ത് സിക്സ് ഫോർത്തിലൊക്കെ കോർണർ എൻട്രി ചെയ്തത്. നമ്മൾ ടോപ്പിക് ഡിവീറ്റ് ചെയ്ത് പോകും കേട്ടോ. അതിനെക്കുറിച്ച് നമുക്ക് കഥ പറയാം. ട്രാക്കിനെ കുറിച്ചൊരു പോഡ്കാസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് എപ്പി ഡിഫറെൻറ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. നമുക്കത് പോഡ്കാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. അമർനാഥ്, ഓൾവിൻ സേവിയർ എല്ലാവരെയും വിളിച്ചിട്ട് നമുക്ക് ഹരിറ്റ്നോവിനൊക്കെ കൂട്ടി ഒരു മരണ പോഡ്കാസ്റ്റ് നമുക്ക് ചെയ്യാം. കഥയൊക്കെ പറഞ്ഞ് നമുക്ക് ചില്ലിയൊക്കെ പിച്ചും പേയൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ. അത് ചെയ്യണം, it's due time.
ചെയ്യണം. ഇപ്പോഴാണ് ഞാൻ കുറച്ച് ടൈം അവേ ഫ്രം റേസിങ്, എല്ലാ തരത്തിലും ഞാൻ ബ്രേക്ക് എടുത്തത് for myself, for building bikes. എൻ്റെ ബൈക്സൊക്കെ ഒന്ന് കണ്ടീഷൻ ആക്കി എടുക്കുക. ഇപ്പോൾ അതൊന്നും ടൈം കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ എല്ലാം സെറ്റാക്കി എടുക്കാൻ പോവാം, അക്രമമാക്കണം മത്താപ്പം വണ്ടി ഇനി ഒന്നും കൂടി പ്രോപ്പർ റീസ്റ്റോർ ചെയ്യണം. ഇതിൻ്റെ ബോൾസ് ഒക്കെ മാറ്റണം. ഓവർ ടൈമായി ഞാൻ പറയില്ല, ഞാൻ പ്രോപ്പർ ഒ സി ഡി ഒരാളെ, എനിക്ക് പെർഫെക്ഷൻ കണ്ടില്ലെങ്കിൽ it should look good. വണ്ടി ഓടിയില്ലെങ്കിലും ആ എനിക്കതാണ് ഇപ്പോൾ പറയും, ഇപ്പോൾ വണ്ടി ഓടിയില്ലെങ്കിൽ it should look good. എനിക്ക് കാണുമ്പോൾ കൊള്ളാം, ഓടിയില്ലെങ്കിൽ കുഴപ്പമില്ല, it looks good, ഇത് സെറ്റപ്പ് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ktm നിന്ന് എനിക്ക് വന്നൊരു അപ്രോച്ച്, ktm ഞാൻ അത്രയും ക്ലീൻ സ്പെക് ബിൽഡ് വന്നിട്ട് on the second lap engine പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അത്രയും നമ്മൾ സ്റ്റോക്ക് എഞ്ചിൻ റീപ്ലേസ് ചെയ്ത് കുറേ പാർട്സൊക്കെ ഹൈ ലിഫ്റ്റ് ക്യാംസാണ് വെച്ചിരിക്കുന്ന. ഈ എയർ ഇൻടേക്ക് ഞാൻ കണ്ടി കാണിച്ചതില്ലേ, ആ പൊട്ടുകുത്തിയാണ് വെച്ചേക്കണം, ഒന്നുമില്ല, എയർ ബോക്സ് എയർ ഫിൽറ്റർ ഒന്നുമില്ല, full air into the engine, into the combustion chamber പോയ എയർ ഫ്യൂൽ മിക്സ്ചർ കൊടുത്തേക്കുക. അപ്പോൾ അതിൻ്റെ വാൽവ് ജോബൊക്കെ ചെയ്തിട്ടുണ്ട്, പോർട്ടിങ് മൈൽഡ് പോർട്ടിങ്ങാണ് കൊടുത്തേക്കുക. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻലെറ്റും എക്സോസ്റ്റ് വാൽവ്സൊക്കെ പോർട്ട് ചെയ്തേക്കും, ഉള്ളിൽ ഒന്ന് പോളിഷ് ചെയ്തേക്കുക, കൂടുതൽ സ്മൂത്തർ എയർ ഫ്ലോ കിട്ടാൻ വേണ്ടി സ്മൂത്തറായിട്ട് air fuel mixture into the cylinder പോകാൻ വേണ്ടിയാണ് കൊടുത്തത്. അതിന് വേണ്ടിയൊരു എക്സോസ്റ്റും കൊടുത്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഡൈനോ ട്യൂൺഡ് ഇ സി ഒക്കെ കൊടുത്താൽ പെർഫെക്റ്റ് ആയിട്ട് റൺ ചെയ്യുക. അടിപൊളി സ്റ്റോഷ്യോമെട്രിക് റേഷ്യോയിൽ എ എഫ് ആറിൽ തേർട്ടീൻ പോയിൻറ്റ് സെവനിൽ റൺ ചെയ്യുന്ന ബ്യൂട്ടിഫുള്ളി ആയിട്ട് റൺ ചെയ്യുന്ന ഭയങ്കര ഐഡിലൊക്കെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടി. പക്ഷേ ഈ ktm കാര്യം എന്ന് പറഞ്ഞാൽ തേർഡ് ലാപ്പ് എഞ്ചിൻ എഞ്ചിൻ പൊട്ടിത്തെറിച്ച് തവിട് പൊടിയായി പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പോണ സീനൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ചില വണ്ടി ബിൽഡ് ചെയ്തിട്ട് പുറത്തോട്ട് ഇറക്കിയപ്പോൾ തന്നെ അമറിൻ്റെ അമറിൻ്റെ വണ്ടി വലിയ കാര്യത്തിൽ ബിൽഡൊക്കെ ചെയ്ത് പുറത്തോട്ട് ഇറക്കി പിറ്റ് ലൈൻ എക്സിറ്റിൽ പൊട്ടി ട്ടാ. അങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഈ അപ്പോഴേ ഞാൻ മനസ്സിലാക്കിയ കാര്യം, പൊട്ടിയാലും വണ്ടി മാറ്റിയേക്കും, it should look good. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഫുൾ എസ്തെറ്റിക്കായിട്ട് ഫുൾ റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി പോകാം. പെടായിട്ട് സ്പോട്ട്ലെസ് ആക്കിയിട്ട് ഇപ്പോൾ കുറേ കാലം നോക്കാണ്ട് നിന്നിട്ട് ഇവിടെ കുറച്ച് കുറച്ചധികം കൊറോഷനൊക്കെ വന്ന് അതൊക്കെ നമ്മൾ സെറ്റാക്കുമ്പോൾ അതിനുള്ള ബിൽഡ് സീരീസാണ് വരാൻ പോകുന്നത്. സ്റ്റേ ട്യൂൺഡ് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എല്ലാം കൂടി നമ്മളൊരു സോ നമ്മൾ ഈ വണ്ടി ഫുൾ ഡിസംബിൾ ചെയ്ത് ഫുൾ പെയിൻറ്റ് വർക്ക്സ് എല്ലാ സാധനവും ഒരു വ്ളോഗ് സീരീസ് ആയിട്ട് ഒരു ബിൽഡ് സീരീസ് ആയിട്ട് നമ്മൾ യൂട്യൂബിൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Let me know in the comment section down below. So അതൊക്കെയാണ് കാര്യങ്ങൾ. Hope you guys enjoy. Thank you for watching. അടുത്ത വീഡിയോ കാണാം.